ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. രേണുവിനെ അക്ബർ നല്ല രീതിയിൽ പിരികേറ്റുന്നുണ്ട്. അനുമോളും രേണുവും തമ്മിലുള്ള വിഷയത്തിലാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് രേണു ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് പോകണം, എനിക്ക് പറ്റുന്നില്ല ഇവിടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, ശരിക്കും പോകണോ ചേച്ചിക്ക്? അങ്ങനെയാണെങ്കിൽ ചേച്ചി ഞങ്ങൾ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞിട്ട് മൈക്കെല്ലാം എടുത്തിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് പോകണമെന്ന് ചോദിക്കുമ്പോൾ രേണു പറയുന്നത് ആ എനിക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണുന്നത് നമ്മൾ രേ ആദിലും നൂറയും തമ്മിലുള്ള ഡിസ്കഷനാണ് നമ്മൾ കാണുന്നത്. അതിലവർ സംസാരിക്കുന്നത് റെന അവരെ ഹൈജീനിക് അല്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യമാണ് അവർ സംസാരിക്കുന്നത്. എന്ത് ബേസിലാണ് അവരിങ്ങനെ പറയണേ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേന്നൊക്കെയാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. പിന്നെ അവിടെ ഡിസ്കഷൻ നടക്കുന്നത് നമ്മൾ വീണ്ടും രേണുവും അക്ബറും തമ്മിലുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത് കാണുന്നത്. ജിസേലും റെനയും കൺവിൻസ് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നതല്ലേ അത് അവരുടെ പ്ലാനാണ് അനുമോളുടെ, അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, നമുക്കതൊക്കെ കുക്ക് സ്റ്റോറി കുക്ക് ചെയ്യുന്നതൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ രേണുവിനത് ഒട്ടും ഓക്കെ അല്ല. അപ്പോൾ പോകുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് എൻ്റെ ഹെയർ മാറ്റണം, അതിൻ്റെ എക്സ്റ്റൻഷൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ മാറ്റണം, എനിക്ക് വീട്ടിൽ പോകണം എന്നൊക്കെയാണ് പറയണത്. രേണു പറയുന്നത് വെച്ചാൽ അനുമോളങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഫാൻ ഇറങ്ങി വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയായിരുന്നില്ലേ എന്നാണ് രേണു പറയുന്നത്. പക്ഷേ അനുമോൾ പറയുന്നത് ഞങ്ങളങ്ങനെ സംസാരിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതിനെടുത്തിട്ട് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അനുമോൾ ഇവിടെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്.